Masked എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ വായിച്ചിട്ടുള്ളതും വളരെ അറിവ് പ്രദാനം ചെയ്യുന്നതുമായ ഡോക്ടർ ബ്രയാൻ വെസിന്റെ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ബുക്കാണ്. ഈ ബുക്ക് എഴുതിയേക്കുന്നത് ഫേമസ് ആയ അമേരിക്കൻ ഫേമസ് ആയ പാരാസൈക്കോളജിസ്റ്റ് ആയ ഡോക്ടർ ബ്രയാൻ എൽ വീസ് ആണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം കാതറീൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേഷ്യന്റിനെ കണ്ടുമുട്ടുകയും അവരുടെ രണ്ടുപേരുടെ ജീവിതം ആകെ മാറി മറിയുകയും ചെയ്യുന്ന സംഭവമാണ് ഈ ബുക്കിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ബുക്ക് എന്ന് പറയുന്നത് പുനർജന്മം ഉണ്ടെന്നുള്ളതിനൊരു ശക്തമായ തെളിവ് വരുന്ന ഒരു ബുക്ക് കൂടിയാണിത്. അദ്ദേഹത്തിന്റെ ക്ലയന്റായ കാതറീന് അദ്ദേഹം ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ പല ജന്മങ്ങൾ ഓർത്തെടുക്കുകയും അതിലെ കാര്യങ്ങൾ വിവരിക്കുകയും അതെല്ലാം അദ്ദേഹം റെക്കോർഡ് ചെയ്യുകയും അതെല്ലാം ബോധ്യപ്പെട്ട് അങ്ങനെ സ്ഥിരീകരിക്കുകയും ചെയ്ത ഒരു ബുക്ക് കൂടിയാണ് ഇത്. എല്ലാവർക്കും ഇത് വായിക്കുന്ന ഇത് എല്ലാവർക്കും ഒരുപാട് അറിവ് പ്രദാനം ചെയ്യുന്ന ഒരു ബുക്ക് കൂടിയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കൂടിയാണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ മലയാളം അവൈലബിൾ ആണ്. മലയാളമാണ് നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇംഗ്ലീഷ് പതിപ്പാണ്. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.